ഇതൊക്കെ വെച്ചിട്ടാണ് vlog ഉണ്ടാക്കിയത്. അല്ല പിന്നെ.
ഹായ് ഹലോ, ഇന്നത്തെ എൻ്റെ വ്ളോഗാണ് കേട്ടോ. എൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളാണ് കേട്ടോ കാണിക്കാൻ പോകുന്നത്. ഇന്ന് ഞാൻ മദ്രസ വിട്ട് വന്നു കേട്ടോ. അപ്പോൾ മദ്രസ വിട്ട് വന്നപ്പോൾ കുറച്ച് നേരം ഫോൺ കണ്ടു. എന്നിട്ട് ഇനി നമുക്ക് ചായ കുടിക്കണം. ചായ ഉണ്ടാക്കണമല്ലോ, അപ്പോൾ നമുക്ക് ചായ കുടിക്കാം. എന്നിട്ട് എനിക്ക് മുമ്പ് ചായ തേക്ക്. ചായ കുടിക്കുന്നതിന് മുമ്പ് നമുക്ക് തലയിൽ എണ്ണ വെളിച്ചെണ്ണ പറ്റാട്ടോ. അപ്പോൾ ബാ, നമുക്ക് പറ്റണ കാണിച്ചു കേട്ടോ.
നിങ്ങൾക്ക് അപ്പോൾ നമുക്ക് എണ്ണ തേക്കാം തലയിൽ. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് എണ്ണ തേക്കാം തലയിൽ. നിങ്ങളുടെ വിശേഷങ്ങൾ എന്താണ്? ഓക്കെ, നമ്മൾ എണ്ണ തേക്കട്ടോ. ഉമ്മച്ചിതാ വെളിച്ചെണ്ണ എടുക്കാൻ പോയിട്ട്. നമുക്ക് എണ്ണ തേക്കാലോ. ഓക്കെ, ഉമ്മ കണ്ട വെളിച്ചെണ്ണ. അപ്പം എന്താണ് വിശേഷം? വിശേഷല്ലേ? അപ്പോൾ വെളിച്ചെണ്ണ ഇതാ നമ്മുടെ സാധാ വെളിച്ചെണ്ണ തന്നെയാണ്. ഈ വെളിച്ചെണ്ണയാണ് ഞങ്ങൾ പറഞ്ഞത്. എനിക്ക് ഇഷ്ടമില്ല അങ്ങനെ ഞാൻ തേക്കാൻ വെച്ചു. കുളിക്കാം നമുക്ക്. അങ്ങനെ ഇഷ്ടമൊന്നുമില്ല, എന്നാലും തേക്കാല്ലേ. അങ്ങനെ തേക്കാറൊന്നുമില്ല ഈ വെളിച്ചെണ്ണ. ഒന്ന് ഞാനൊന്ന് എടുത്ത് തേക്കാന്ന് വെച്ചു. ഇല്ല. നിങ്ങളുടെ വിശേഷങ്ങൾ എന്താണ്? കുറേ പേര് ചോദിക്കുന്നുണ്ടായിരുന്നു ഇതാണ് വ്ലോഗ് എടുക്കാത്തതെന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ ഇന്നൊരു വ്ലോഗ് എടുക്കാന്ന് വെച്ചു. നല്ല വെളിച്ചെണ്ണയുണ്ട്, പക്ഷെ എനിക്ക് തേക്കാൻ ഇഷ്ടമല്ല അങ്ങനെ. ഞാൻ വേറെ വല്ല വെളിച്ചെണ്ണ ആണെങ്കിൽ അങ്ങനെ തേക്കാറുള്ളത്. ഇങ്ങനത്തെ വെളിച്ചെണ്ണ ആണെങ്കിൽ ഒന്നും അങ്ങനെ തേക്കാറില്ല. അപ്പം എന്താണ് വിശേഷങ്ങളൊക്കെ? സുഖമല്ല എല്ലാവർക്കും? ആ, അപ്പം അടുത്തിട്ട് ടാറ്റാ. എനിക്ക് എണ്ണ തേച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ കെട്ടി വെക്കണം, എനിക്ക് അങ്ങനെ ഇഷ്ടമൊന്നുമില്ല കേട്ടോ. എനിക്ക് കെട്ടി വെക്കുമ്പോൾ ഇങ്ങനെ വെളിച്ചെണ്ണ ഒഴിച്ച് ഒഴിച്ച് വരും. അപ്പോൾ ഞാൻ താഴത്താണ് കെട്ടിക്കാറ്.
എല്ലാവർക്കും വെളിച്ചെണ്ണ ഇഷ്ടമാണെങ്കിൽ കമൻറ്റ്. തുണിയിലാണ് തേക്കാം. നമുക്ക് ഉണ്ണിയുടെ
കേട്ടോ.
ഉണ്ണിക്കാണ് തേക്കാറുള്ളത്.
അയ്യോ, നീ പോണ.
ഉണ്ണിയുടെ വെളിച്ചെണ്ണ. അപ്പോൾ അവൻ്റെ വെളിച്ചെണ്ണ ഞാനെടുത്തുണ്ട്. അതാണ് വിശേഷം. എന്താണ് നിങ്ങളുടെ വിശേഷം? ഞാൻ അടുത്ത വീഡിയോ ഒക്കെ ഇട്ട് ഓക്കെ.
ഞങ്ങൾ എണ്ണയൊക്കെ തേച്ച് കഴിഞ്ഞു. ഇനി ഞങ്ങൾക്കുള്ളത് രണ്ട് വർക്കാണ്. ആ രണ്ട് വർക്ക് എന്താണെന്ന് വെച്ചാൽ സോഫ വൃത്തിയാക്കണം, അതേപോലെ ചെരുപ്പ് സ്റ്റാൻഡ് ഇങ്ങനെ ചെരുപ്പ് ഇങ്ങനെ നെറ്റ് വീണ് കിടക്കുന്നത് അതൊക്കെ കയറ്റി വെക്കണം. ഇത് ഞങ്ങളെ മദ്രസ ക്ലാസ് വരുന്നതിന് മുമ്പ് ഞങ്ങളിത് നീറ്റായി വെക്കും. എന്നാലല്ല മറ്റേ ഗസ്റ്റുകൾ വരുമ്പോൾ ഈ വീടൊക്കെ ഭംഗിയായിരിക്കണം. അത് നിങ്ങൾക്കറിയാവുന്നതായിരിക്കും. അപ്പോൾ ഞങ്ങളിതൊക്കെ നീറ്റായി വെച്ചതിന് ശേഷമാണ് മദ്രസ ക്ലാസ് തുടങ്ങാറുള്ളത്.
ഓൺലൈനിലതൊക്കെ.
ഓൺലൈനിലുള്ളതാണ് ഞങ്ങൾ മദ്രസ ക്ലാസ്. അപ്പോൾ അതൊക്കെ തുടങ്ങാനായിട്ട് മുമ്പ് ഞങ്ങളിതൊക്കെ ചെയ്യും. ഞങ്ങൾ ആദ്യം മദ്രസയിലും പോവും, മദ്രസയിൽ പോയിട്ടും പഠിക്കും. പക്ഷേ ഞങ്ങൾക്ക് കുഞ്ഞു കുഞ്ഞൊരു ഡിസ്മിസ് വരുന്നതിന് മുമ്പാണ് ഞങ്ങൾ ഇതൊക്കെ ചെയ്യാറ് കേട്ടോ. അപ്പോൾ ഒന്ന് അത് തെറ്റിപ്പോയാലൊക്കെ നമുക്കത് പഠിക്കാൻ പറ്റും. അതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഓൺലൈനിൽ ക്ലാസ് തുടങ്ങിയത് കേട്ടോ. അതുപോലെ ഇതെങ്ങാനും വരുമ്പോൾ നമുക്ക് ഇതൊക്കെ ആക്കാമല്ലോ, സ്പെല്ലിംഗ് മിസ്റ്റേക്കൊക്കെ വരുമ്പോൾ. അപ്പം അതിന് നമ്മൾ വേണ്ടി ക്ലാസ് തുടങ്ങി. ഇതൊക്കെ വെച്ചിട്ടാണ് vlog ഉണ്ടാക്കിയത്. അല്ല പിന്നെ
അല്ല, സോഫ വൃത്തിയാക്കാറുണ്ടോ?
അതുണ്ട്.
ആ.
പക്ഷെ vlog എടുത്ത് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇടാൻ പറഞ്ഞ എനിക്ക് എന്റെ കിളി പോയി.
എന്തിന്?
ഉമ്മച്ചി vlog എടുത്ത് ആരെങ്കിലും ഇങ്ങനെ പണി തരുമോ? ഞാൻ അത്ര നേരം ഇവിടെ ഫോൺ കാണായിരുന്നു. അപ്പോൾ വാടി മോളെ നമുക്ക് വീഡിയോ എടുക്കാം, vlog എടുക്കാൻ പറഞ്ഞിട്ട് എന്നെ കൊണ്ടുപോയ ആളാണിപ്പോ.
ആ, എന്നിട്ട്?
എന്നിട്ട് vlog എടുത്ത് കഴിഞ്ഞ് വെളിച്ചെണ്ണ തേച്ച് കഴിഞ്ഞ് ഇനി എന്തായാലും ഇപ്പോ സോസ് വൃത്തിയാക്കി. എന്തുട്ടാ ഭ്രാന്ത് ഭ്രാന്ത്.
അല്ല, നീ വൃത്തിയാക്കാറില്ലേ?
ആ
അപ്പൊ പിന്നെ വൃത്തിയാക്കണോണ്ട് എന്താ?
അല്ല, ഞാൻ വൃത്തിയാക്കത്തില്ല. അല്ലേ സാധനം ഇവിടെ? അപ്പൊ ഇതാണ് നമ്മുടെ സോഫ. ഹലോ, താങ്കൾ നിങ്ങളുടെ ഇറങ്ങാവോ? നമുക്ക് വിളിച്ചിടാം. പോലീസ് ഇറങ്ങി അങ്ങോട്ട്. അല്ലെങ്കിൽ നമുക്ക് ആദ്യം മോളിത്തെ വിളിച്ചിടാം. അപ്പൊ ഇതാണ് നല്ലത്. ഇത് വിളിച്ചിടാല്ലേ, അത് ഇത് മാറി അങ്ങനെ ഇരിക്കാതെ. അപ്പൊ നമുക്ക് ആദ്യം ഇത്
ഇതാണ് ഐശ്വര്യ ഫോട്ടോ.
ഇതാണ് ഞങ്ങളുടെ സ്കൂൾ ഫോട്ടോ കേട്ടാ. ഞങ്ങൾ എടുത്ത ഫോട്ടോയാണ്. സ്കൂളൊക്കെ എല്ലാവർക്കും ഉണ്ടാവൂലേ ഇങ്ങനത്തെ ഫോട്ടോസൊക്കെ? അപ്പൊ ഇതൊക്കെ നമ്മൾ വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ചായ കുടിക്കാം.
ഇതൊക്കെ തെറ്റാണ്. ഇതിങ്ങനെയല്ല, ഇങ്ങോട്ട് തിരിഞ്ഞിട്ട് ഇതിൻ്റെ ഇതിങ്ങോട്ട് ഒക്കെ തെറ്റാണ്.
സാറിന് വിരിച്ചിട്ടില്ലേ? അപ്പൊ ഇതൊക്കെ വിരിച്ചിട്ടുണ്ട്.
ഓക്കെ.
എന്നിട്ട് നമുക്ക് ചായ കുടിക്കണം. എന്നിട്ട് നമുക്ക് ചെരുപ്പ് സ്റ്റാൻഡ് റെഡിയാക്കി വെക്കണം. അത് റെഡിയാക്കിയില്ല, അത് റെഡിയാക്കി വെക്കണം. എന്നിട്ട് നമുക്ക് വേണം പോയി കുളിക്കാം. ഓൺലൈൻ ക്ലാസ് തുടങ്ങണം. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഇനിയും vlog എടുക്കണം കേട്ടോ. അപ്പോൾ ചപ്പാത്തിയാണ് നമുക്ക് ഉള്ളത് കേട്ടോ.
ചാറുണ്ണി നല്ലതാ തിന്നു.
നല്ല ചപ്പാത്തി. പിന്നെ ചപ്പാത്തിക്ക് കൂടെ ചിക്കൻ കറി ഉണ്ട്, അതേപോലെ നാളികേരപ്പാലും ഉണ്ട്. നമുക്ക് ഇതൊക്കെ കൂടി നമുക്ക് ചപ്പാത്തി കഴിക്കാം.
കപ്പെടുത്ത
ബാ. നല്ല ചപ്പാത്തി കണ്ട ചപ്പാത്തിയിലെ
ഞാൻ കപ്പെടുത്ത തന്നെ.
ചേർക്കാം. അമ്മ മതി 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 മതി. നാളികേരപ്പാല് ഒഴിച്ചോ.
ആരോ ഒഴിച്ചാൽ മതിയോ?
വേണ്ട വേണ്ട വേണ്ട, ഒന്നും വേണ്ട. നാളികേരപ്പാല്
കുട്ടിയെ ഒഴിച്ചോറങ്ങ.
കിട്ടണ്ട.
പഞ്ചസാര എടുത്തിട്ട് തരാം. പഞ്ചസാര ഇല്ലല്ലോ.
ആ ഞാൻ പറഞ്ഞേ അമ്മ പഞ്ചസാര എടുത്തിട്ട് വരൂ. കഴിച്ചോളാം. അപ്പോൾ നമുക്ക് ഇത്ര സാധനങ്ങളാണുള്ളത്. അപ്പോൾ നിങ്ങൾ വലിയ ഇഷ്ടപ്പെടുന്ന കഴിക്കാട്ടോ. പിന്നെ ഇവർ രാത്രി ഇന്നലെ തിന്നു, അതിൻ്റെ ബാക്കി കുറച്ച് കപ്പലിനെ എനിക്ക് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതും തിന്നു. പിന്നെ ഉണ്ണി വലിച്ചിട്ട് എടുത്തേക്കാണ്ട് കുറച്ച് കുറേ ചെരുപ്പുകൾ 2-3 എണ്ണം. അപ്പോൾ പൊന്നൂസ് വന്നിട്ടുണ്ട് കേട്ടാ. ഇതങ്ങനെ കഴിക്കാറില്ല. ആ അപ്പം അത് വെറുതെ കൊണ്ട് നടക്കുന്നു, ഒന്നും തിന്നില്ല. അപ്പോൾ ഇത് എടുത്ത് വെക്കാനിട്ട് എന്നിട്ട് വേണം നമുക്ക് കുളിക്കാൻ. കുളിച്ച് എൻ്റെ ഓൺലൈൻ ക്ലാസ് തുടങ്ങണം. അപ്പോൾ ഇത്രയൊക്കെയുള്ള വീഡിയോ. ടാറ്റാ.
ആര്? ഐഷുവാ? ഡേ അമ്പ അടി കൊടുത്തേ. ആ അവള് കുറുമ്പ് കാണിച്ചു. അടി കൊടുക്കട്ടാ. അടി കിട്ടും പറയും.
ഞാൻ ചെരുപ്പ് എടുത്ത് വെക്കാണ് കേട്ടാ.
ഹലോ, അപ്പൊ നമ്മുടെ ക്ലാസ് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ, ഓൺലൈൻ ക്ലാസ്. അപ്പൊ നമ്മളെ ക്ലാസ് തുടങ്ങാറായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പഠിക്കാം. ബാ, കാണിച്ചു തരാം കേട്ടോ.
ആമീൻ. ഒന്ന് തുടങ്ങാം.
തുടങ്ങാം.
പറയൂ, എവിടെ വരെ പഠിച്ചു? ഇനായ സീൻ വരെ പഠിച്ചു. നമുക്കൊന്ന് റിവിഷൻ ചെയ്ത് നോക്കാം കേട്ടോ. ഒന്ന് വെയിറ്റ്.
സാ സാ സി
ഉം.
അസ്.
Okay, very good. ഇനി
ഞങ്ങളുടെ ക്ലാസ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ എന്നിട്ട് ചുപ്പും മുളകിട്ട മാങ്ങ തിന്നാണ്. എന്നിട്ട് നമുക്ക് ചോറിനാണ് കേട്ടോ. അപ്പൊ നമുക്ക് തിന്നാം. നല്ല ചെനച്ച മാങ്ങ കേട്ടാ. ഞാൻ ചെയ്തോടുന്നുള്ളൂ.
ആരോടന്ന്?
രമേച്ചി. സൂപ്പറായിട്ടാ. ചോറുണ്ട്, ചെമ്മീൻ കൂട്ടാനുണ്ട് കേട്ടാ. ചക്കക്കുരു ഇട്ട ചെമ്മീൻ കൂട്ടാനാണ് കേട്ടാ.
ആദ്യം മുതൽ പറ.
ഊണ് സമയമായിട്ടുണ്ട് കേട്ടാ. ചെമ്മീൻ കൂട്ടാനുണ്ട്, ചക്കക്കുരു ഇട്ട ചെമ്മീൻ കൂട്ടാനുണ്ട് കേട്ടാ.
ഇനി കുറച്ച് ഒരു കസാര.
എന്റെ മോന് വന്നിട്ട് ഡയറി മിൽക്കൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇത്രയുള്ള വിശേഷങ്ങൾ. അപ്പോൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഞാൻ വരാം. അപ്പതാ.